ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ poshan pakhwada എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ പ്രോഗ്രാംസ് നടത്തി, ഇനിയും വരുന്ന ആഴ്ചകളിലൊക്കെ നമുക്ക് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ന്യൂട്രീഷൻ budget menu competition, നമുക്കറിയാം ന്യൂട്രീഷൻ ഫുഡ്, നമുക്കറിയാം ന്യൂട്രീഷ്യസ് അടങ്ങിയ ഫുഡുകളാണ് നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഹെൽത്തി ആക്കണത്. ഈ ന്യൂട്രീഷൻ്റെ കുറവ് കൊണ്ടൊക്കെയാണ് പല കുട്ടികൾക്കും പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നത്. അപ്പോൾ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നും അതെങ്ങനെ ഉണ്ടാക്കാം, അതായത് budget menu competition, നമുക്ക് ചെറിയ ചുരുങ്ങിയ ചിലവിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ഇവൻറ്റിൻ്റെ കേസാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ ആ ഇവൻറ്റ് ചെയ്യുമ്പോൾ ഈ budget menu competition ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയുന്നത് ചുരുങ്ങിയ വരുമാനത്തിൽ പ്രതിദിനം മൂന്ന് നേരം പോഷണ നിലവാരമുള്ള ഭക്ഷണം പാകം ചെയ്യുക, ആ ഇതിൻ്റെ ഫോട്ടോ ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യാനാണ് നമ്മൾ പറയണത്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നമ്മൾ ന്യൂട്രീഷൻ budget menu കോമ്പറ്റീഷനാണ് കാണുക. കണ്ട, ന്യൂട്രീഷൻ budget menu competition. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് ചുരുങ്ങിയ വരുമാനത്തിൽ പ്രതിദിനം മൂന്ന് നേരം പോഷണ നിലവാരമുള്ള ഭക്ഷണം പാകം ചെയ്യുക, അതിൻ്റെ ഫോട്ടോയും തയ്യാറാക്കിയ വിധവും അയക്കുവാൻ പറയുക, ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യുക. മനസ്സിലായി? ചുരുങ്ങിയ വളരെ റേറ്റ് കുറവിൽ നമ്മൾ പോഷണ നിലവാരമുള്ള ഭക്ഷണം പാകം ചെയ്യും, അതിൻ്റെ ഫോട്ടോ അത് തയ്യാറാക്കിയ അതിൻ്റെ റെസിപ്പി ഉണ്ടാവും, അതൊക്കെ അയക്കുക. എന്നിട്ട് ഇതിന് ശേഷം ഇതിൻ്റെ ഫോട്ടോസ് ഡാഷ്ബോർഡിൽ അപ്ലോഡ് ചെയ്യുക. അതായത് ന്യൂട്രീഷൻ budget menu competition. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യണത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അതിന അതിനകത്ത് ആദ്യമായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയണത് നിങ്ങൾ നോക്കാം. നമ്മൾ ആദ്യം ലോഗിൻ ചെയ്യുക. നമുക്കെല്ലാവർക്കും ഓൾറെഡി നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡൊക്കെ തന്നിട്ടുണ്ടാവും. ലോഗിൻ ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ഇവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ തീം സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് important nutrition, improving nutrition through mission life, adopting sustainability. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും ഇതിൽ അഡോപ്റ്റിംഗ് സസ്റ്റൈനബിലിറ്റി. ഇതേ കണ്ട, ശ്രദ്ധിച്ചാൽ നിങ്ങൾ ആ ഡോട്ട് എവിടെ കിടക്കണം നോക്കിയാൽ ഇമ്പ്രൂവിങ്, അതിൽ മൂന്നെണ്ണം അടുപ്പിച്ച് അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സംശയം വരാൻ പാടില്ല. Improving nutrition through mission life adopting sustainability എന്ന് പറഞ്ഞാൽ ഡോട്ട് കിടക്കുന്നതിൻ്റെ അവിടെ അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ അംഗനവാടി, നിങ്ങളുടെ അംഗനവാടിയുടെ പേര് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ ആക്ടിവിറ്റി നിങ്ങൾ നോക്കിയാൽ recipe competition at anganwadis focusing millets. അപ്പോൾ നമുക്കറിയാം ഈ മില്ലറ്റ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പല ഫുഡ്, കാരണം ന്യൂട്രീഷ്യസൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് മില്ലറ്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് എന്ത് ആക്ടിവിറ്റി ആയിട്ട് കൊടുക്കാം, ഇതൊരെണ്ണം ഇതിൻ്റെ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് കാണിക്കാം. ഏതാണെന്ന് നോക്കിയാൽ നിങ്ങൾ ആ ഡോട്ട് കിടക്കണം നോക്കിയാൽ recipe competition at anganwadis focusing millets ഒരെണ്ണം കാണിക്കാം. പിന്നെ നിങ്ങൾക്ക് അതുപോലെ കാണിക്കാവുന്ന കേസാണ് തൊട്ട് താഴെ കിടക്കുന്ന കണ്ട campaign on sensitising institution functionaries and community on benefits of millets. ഇത് നമ്മൾ മില്ലറ്റിൻ്റെ ബെനിഫിറ്റുകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഈ ഫുഡ് കഴിക്കാനോടുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് പിന്നെ ഒരു ഇതിനകത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കാം, പിന്നെ ഇതിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ് ക്യാമ്പയിൻ ടു പ്രൊമോട്ട്. നോക്കിയാൽ നിങ്ങൾ adopt campaign to promote millets and backyard kitchen gardens. അപ്പോൾ ഈ മില്ലറ്റുകൾ നമുക്കറിയാം, നമുക്ക് ഒരു ന്യൂട്രീഷ്യസ് ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ ഉണ്ടാക്കുമ്പോൾ മില്ലറ്റുകൾ യൂസ് ചെയ്യും. അതുപോലെ കിച്ചൺ ഗാർഡൻസ്, നമ്മൾക്ക് നമ്മുടെ കിച്ചണിൻ്റെ ഗാർഡനായിട്ട് ഉപയോഗിക്കുന്നതിനകത്ത് ഒരുപാട് പച്ചക്കറികൾ, ഫലവൃക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ഈ പറയണ ബഡ്ജറ്റ് മെനു അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ നിങ്ങളെന്ത് ശ്രദ്ധിക്കേണ്ടത്, ഈ ആക്ടിവിറ്റിക്കകത്ത് ഇത് മൂന്നും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. മനസ്സിലായി? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അംഗനവാടി പരിസരത്ത് അല്ലെങ്കിൽ അംഗനവാടിയുടെ കൃഷിത്തോട്ടത്തിൽ നിങ്ങൾക്ക് നല്ല നല്ല ഫുഡുകൾ അല്ലെങ്കിൽ നല്ല നല്ല പച്ചക്കറികളും ഫലവൃക്ഷങ്ങളും വെച്ച് പിടിപ്പിക്കാം. അതിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഫുഡ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ബഡ്ജറ്റ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഫുഡ്, ന്യൂട്രീഷ്യസ് ഫുഡ്, ഇത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ മൂന്ന് ആക്ടിവിറ്റി പറഞ്ഞു. ഒന്നാമത്തെ പറഞ്ഞു recipe competition at anganwadi centre, ഫസ്റ്റത്തെ ഡോട്ട്. രണ്ട് ക്യാമ്പയിൻ കണ്ട, campaign on sensitive institution functionise and community on benefits of millets പറഞ്ഞു. മൂന്നാമത്തെ പറഞ്ഞ എന്തായിരുന്നു? അത് campaign to promote millets and backyard kitchen gardens. അപ്പോൾ ഇത് മൂന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ ആക്ടിവിറ്റി ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഈ ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ നടത്തുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ബെനഫിഷ്യറീനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താം. നിങ്ങൾ നിങ്ങളുടെ ബെനഫിഷ്യറിയോട് മൂന്ന് നേരത്തെ ഫുഡ്, അതായത് മൂന്ന് നേരത്തെ ഫുഡ് ഉണ്ടാക്കുക, അതായത് എന്ത് എങ്ങനെയുള്ള ഫുഡായിരിക്കണം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, വളരെ റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എന്നാൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് അവരുടെ അടുത്ത് ഉണ്ടാക്കാൻ പറയുക. അതിൻ്റെ റെസിപ്പി അടക്കം റെസിപ്പി അടക്കം നിങ്ങൾക്ക് അയച്ചു തരാൻ പറയുക. അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡാഷ് ബോർഡിൽ അപ്ലോഡ് ചെയ്യണം കേട്ടോ ഫോട്ടോസ്. അപ്പോൾ നമുക്ക് ഫ്രം ഡേറ്റ് കൊടുക്കാം. നമ്മൾ എന്നാണോ നടത്തണത് അന്നത്തെ ഡേറ്റ് കൊടുക്കാം കേട്ടോ. എന്നാണോ നിങ്ങൾ നടത്തണത് അന്നത്തെ ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം എണ്ണം കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു അഡൾട്ട് എത്ര പേര് പങ്കെടുത്തു എന്ന് നമുക്കറിയണ്ടേ. പങ്കെടുത്തവരെ എണ്ണം തന്നെ കൊടുത്തോളൂ. ചിലപ്പോൾ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ടാവും, ആ എണ്ണം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഏതാണോ നിങ്ങൾ ഫോട്ടോ വരുന്നത് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇമേജ് സൈസ് ഇവിടെ നോക്കിയാൽ നിങ്ങൾ upload image less than two M B എന്നുണ്ട് കണ്ട. പലർക്കും ഈ പ്രശ്നം വന്നിട്ടുണ്ടാവാം, ഇമേജ് കയറി പോകുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് ഇഷ്യൂസ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇമേജ് രണ്ട് എം ബിക്ക് മുകളിലായിരിക്കും. ഇവിടെ എഴുതി കാണിച്ചു തരാം, please upload image less than two M B. അപ്പോൾ രണ്ട് എം ബിക്ക് ഉള്ളിൽ വരുന്ന ഇമേജ് നിങ്ങൾ മാക്സിമം സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കണ്ട ഇതുപോലെ വരും. ഇത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിച്ച് ഇതുപോലെ ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ്റെ എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. Okay, thank you.